നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് UPSC വഴി ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചത് നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. CAPFലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ IPS റാങ്കിനൊക്കെ ഇടപിടിക്കുന്ന ഒരു റാങ്ക് തന്നെയാണിത്. വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് അവസാന വർഷം പഠിക്കുന്നവർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓൾറെഡി നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. ഇതിനകം ഈ വീഡിയോ, നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇതിനെ അപേക്ഷിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ UPSC related ആയിട്ടുള്ള വാട്സപ്പ് ചാനൽ കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. UPSCക്ക് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവർ, അപേക്ഷിക്കുന്നവർ ജസ്റ്റ് ഒന്ന് അതിൽ ജോയിൻ ചെയ്തിരുന്നാൽ നന്നായിരിക്കും. എന്തായാലും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 5/3/2025 ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Last date submit online application important date ആണ്. 25/3/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. UPSCൻ്റെ വെബ്സൈറ്റിലൂടെ വളരെ പെട്ടെന്ന് ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇപ്പം പഴയതുപോലെയല്ല UPSCൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. കുറേ അധികം ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ലേറ്റ് ആക്കേണ്ട, വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് മുമ്പേ വീഡിയോ ഇടുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ട്. ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. BSFൻ്റെ അപേക്ഷിക്കാനുള്ള വേക്കൻസി. സോ BSFന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി 24 വേക്കൻസിയാണ്. CRPFന് 204 വേക്കൻസി ഉണ്ട്. CISFന് 92 വേക്കൻസി ഉണ്ട്. ITBPക്ക് 4 വേക്കൻസി ഉണ്ട്. SSBക്ക് ഏകദേശം സശസ്ത്ര സീമാ ബലിന് ഏകദേശം 33 വേക്കൻസികൾ. അങ്ങനെ ടോട്ടലായിട്ട് 357ഓളം വേക്കൻസിയാണ് ഓൾ ഓവർ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ വേക്കൻസി ആണെന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ലൊരു അവസരം കൂടിയാണ് UPSC. ഒറ്റ പരീക്ഷയുള്ളൂ. ഒറ്റ പരീക്ഷ കൊണ്ട് നമ്മൾ അസിസ്റ്റൻറ്റ് കമ്മീഷണർ, അതായത് അസിസ്റ്റൻറ്റ് കമാൻഡന്റ് ആ ഒരു പോസ്റ്റിലേക്കാണ് എത്തിച്ചേരുന്നത്. ആ പരീക്ഷയും പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, ഫിസിക്കൽ ഇൻ്റർവ്യൂ തുടങ്ങിയ കാര്യങ്ങളും കൂടി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാം സെൻറ്റർ നമുക്ക് കേരളത്തിൽ ഉള്ളതാണ്. കേരളത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എറണാകുളം, അതായത് കൊച്ചിയിൽ നമുക്ക് പരീക്ഷാ സെൻറ്റർ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ തിരുവനന്തപുരം, ട്രിവാൻഡ്രം നമുക്ക് പരീക്ഷാ സെൻറ്റർ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാലിക്കറ്റ് വരുന്നില്ല. സാധാരണ നമ്മുടെ UPSCൻ്റെ പരീക്ഷ കാലിക്കറ്റ് വരുന്നതാണ്, പക്ഷേ ഇതിൽ കാലിക്കറ്റ് കൊടുത്തിട്ടില്ല. സോ ഇത്രയും അതായത് കേരളത്തിൽ ഈ രണ്ട് സ്ഥലത്ത് വെച്ചിട്ടാണ് പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ രണ്ടിടത്തുമാണ് പരീക്ഷാ സെൻറ്റർ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിൽ വെച്ച് നടക്കുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷനിലേക്ക് നമുക്ക് കടക്കാം. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മിനിമം 20 വയസ്സ് വേണം. 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 1 ഓഗസ്റ്റ് 2025 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. 2 ഓഗസ്റ്റ് 2000-നും അതുപോലെ തന്നെ 1 ഓഗസ്റ്റ് 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. SC, ST അതുപോലെ തന്നെ OBC വിഭാഗത്തിനെല്ലാം അവരുടേതായിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന ഏജ് റിലാക്സേഷനും നൽകപ്പെടുന്നതാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
ഇനി നമുക്കിതിൻ്റെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. Minimum qualification to apply for this post എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ, അതായത് ബാച്ചിലർ ഡിഗ്രി ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായാൽ മതി. അതിപ്പോൾ നിങ്ങൾക്ക് ബിടെക് ഡിഗ്രി ഉണ്ടെങ്കിലും പ്രശ്നമില്ല, ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിലും പ്രശ്നമില്ല, ബിടെക് 4 ഇയർ പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നോർമൽ ഏതെങ്കിലും ബാച്ചിലർ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ PG പഠിക്കുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ഉണ്ടോ, BA ഉണ്ടോ, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി കോഴ്സ് നിങ്ങൾക്ക് അംഗീകാരമായിട്ടുള്ളതുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ല ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ഓൾസോ ഇതിന് അപേക്ഷിക്കാനായിട്ടൊരു ഡിഗ്രി മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപേക്ഷാ ഫീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഫീമെയിൽസ് SC ST ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. 200 രൂപ ബാക്കിയുള്ള എല്ലാ ആൺകുട്ടികളും അപേക്ഷാ ഫീസായിട്ട് അടക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് OBC, general, EWSലൊക്കെ വരുന്ന ആൺകുട്ടികൾക്കാണ് അപേക്ഷാ ഫീസ് UPSC ഈടാക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫിസിക്കൽ ഡീറ്റെയിൽസും കൂടി നോക്കാം. ആദ്യം പരീക്ഷയാണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്ന പരീക്ഷയാണ്. രാവിലെയും ഉച്ചക്കുമായിട്ട് രണ്ട് പേപ്പറാണ് ഉണ്ടാവുക. ഒന്നാമത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പാണ്, PSC ഒക്കെ പോലെ. രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആണ്. ഒരു വിഷയം തരും, ഗ്ലോബൽ വാർമിംഗ് ഒരു വിഷയം തന്നു, അതിനെപ്പറ്റി നമ്മൾ എഴുതേണ്ടതായിട്ട് വരും. അതാണ് രണ്ടാമത്തെ വിഷയം. അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഇഷ്യൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സബ്ജക്റ്റ് കണ്ടിട്ട് അതിൽ എസ്സേ എഴുതാനൊക്കെ പറയും. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് പേപ്പറായിട്ട് വരുന്നത്. സോ അതിൻ്റെ സിലബസ് നിങ്ങൾ മനസ്സിലാക്കുക, നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ ലിസ്റ്റ് വരുന്നത്. രണ്ടിനും പാസിംഗ് മാർക്കും ഉണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ് ഇതിനെപ്പറ്റി, CAPF assistant commandant eligibility, ബാക്കിയുള്ള കാര്യങ്ങൾ, എക്സാം സ്ട്രാറ്റജി എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് മുൻപ്. അപ്പം ഈ ഒരു എക്സാം പാസ്സാകുന്നവർ നേരെ ഫിസിക്കലിന് വേണ്ടി പോകും. ഫിസിക്കലിന് പോകുന്നതായിരിക്കും. ഫിസിക്കൽ ഈ പറയുന്ന ഐറ്റംസ് ആണ്, അത് ഞാൻ പറയാം. ഫിസിക്കലും പാസ്സാകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നതായിരിക്കും. ഇൻ്റർവ്യൂ ഉണ്ടാവും, ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് വരുന്നത്. ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ, നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആയിട്ടുള്ള പോസ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആൺകുട്ടികൾക്ക് 100 മീറ്റർ ഓട്ടം 16 സെക്കൻഡിലാണ് പറയുന്നത്, പെൺകുട്ടികൾക്ക് 18 സെക്കൻഡാണ് കൊടുത്തത്. 800 മീറ്റർ ഓട്ടം ആൺകുട്ടികൾക്ക് 3 മിനിറ്റ് 45 സെക്കൻഡ് ഉള്ളപ്പോൾ പെൺപിള്ളേർക്ക് 4 മിനിറ്റ്, അതായത് പെൺകുട്ടികൾക്ക് 4 മിനിറ്റ് 45 സെക്കൻഡാണ് കൊടുത്തിട്ടുള്ളത്. Then long jump പറയുന്നത് 3.5 മീറ്ററിൻ്റെ ലോങ് ജമ്പാണ് പറഞ്ഞിട്ടുള്ളത്. ഫീമെയിൽസിന് 3 മീറ്ററിൻ്റെ ലോങ് ജമ്പാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടിനും 3 ചാൻസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ആൺകുട്ടികൾക്ക് പുട്ടിംഗ് the shot ഉണ്ട്. 3 ചാൻസിൽ 4.5 മീറ്റർ ദൂരത്തേക്ക് പുട്ടിംഗ് the ഷോട്ടാണ് പറഞ്ഞിട്ടുള്ളത്. 3 ചാൻസ് ഉണ്ടാവും ഇതിനൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് ഫിസിക്കലിൽ വരുന്നത്. ഫിസിക്കൽ കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. ഇപ്പം തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കുറച്ച് പ്രോസസ്സൊക്കെ കുറച്ച് വലുതാണ്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.